നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന ഭക്ഷ്യസാധനങ്ങളിൽ പലതിലും മായം ചേർന്നിട്ടുണ്ടെന്ന വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അത് എത്രത്തോളം ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ എല്ലാവർക്കും ആശങ്കയുമുണ്ട്. അത്തരത്തിൽ ആശങ്ക സൃഷ്ടിക്കുന്ന മറ്റൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ ഉപ്പ്, പഞ്ചസാര ബ്രാൻഡുകളിൽ മൈക്രോ പ്ലാസ്റ്റിക്കിന്റെ സാന്നിധ്യമുണ്ടെന്ന ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. പരിസ്ഥിതി ഗവേഷണ സ്ഥാപനമായ ടോക്സിക്സ് ലിങ്കാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഓൺലൈനിൽ നിന്നും പ്രാദേശിക ചന്തകളിൽ നിന്നും വാങ്ങിയ പത്ത് തരം ഉപ്പും അഞ്ച് തരം പഞ്ചസാരയുമാണ് പരിശോധനയ്ക്കായി ഉപയോഗിച്ചത്. മനുഷ്യ ശ്വാസകോശത്തിനും ഹൃദയത്തിനു പുറമെ ഗർഭസ്ഥ ശിശുക്കളിലും മുലപ്പാലിനും വരെ മൈക്രോ പ്ലാസ്റ്റിക് സാന്നിധ്യം കണ്ടെത്തിയതായി അടുത്തിടെ വാർത്തകൾ വന്നിരുന്നു. കടൽ ഉപ്പ്, ടേബിൾ ഉപ്പ്, റോക്ക് സോൾട്ട് തുടങ്ങിയ പത്ത് വ്യത്യസ്തമായ ഉപ്പും അഞ്ച് വ്യത്യസ്ത ഇനത്തിലുള്ള പഞ്ചസാരയുമാണ് ഗവേഷണത്തിന് വിധേയമാക്കിയത്. Zero point one M M മുതൽ ഫൈവ് എം എം വരെ വലിപ്പത്തിലുള്ള നാരുകളുടെയും ശകലങ്ങളുടെയും രൂപത്തിലാണ് പ്രധാനമായും മൈക്രോ പ്ലാസ്റ്റിക് കണ്ടെത്തിയത്. അയോഡൈസ്ഡ് ഉപ്പിലാണ് ഏറ്റവും കൂടുതൽ മൈക്രോ പ്ലാസ്റ്റിക് കണ്ടെത്തിയത്. നേരത്തെ കടൽ മത്സ്യങ്ങളിലും പ്ലാസ്റ്റിക്കിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. സമുദ്രത്തിലെ പ്ലാസ്റ്റിക് മാലിന്യം ഗണ്യമായി വർദ്ധിക്കുന്നതാണ് ഇതിന് കാരണമെന്നായിരുന്നു പഠനങ്ങൾ വ്യക്തമാക്കിയത്. വായുവിലൂടെയും ആഹാരത്തിലൂടെയും വെള്ളത്തിലൂടെയും മനുഷ്യ ശരീരത്തിലേക്ക് മൈക്രോ പ്ലാസ്റ്റിക് എത്തുന്നുവെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. നിലവിലെ ശാസ്ത്രീയ ഡാറ്റാബേസിലേക്ക് വിവരങ്ങൾ നൽകുക എന്ന ഉദ്ദേശത്തോടെയായിരുന്നു ടോക്സിക്സ് ലിങ്ക് ഉപ്പും പഞ്ചസാരയും പരിശോധിച്ചത്. രാജ്യത്ത് വിതരണത്തിലുള്ള ഉപ്പിലും പഞ്ചസാരയിലും മൈക്രോ പ്ലാസ്റ്റിക് അടങ്ങിയിട്ടുള്ളതായാണ് പഠനം. വലുതെന്നോ ചെറുതെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ ബ്രാൻഡിലും പാകം ചെയ്തതും അല്ലാത്തതുമായ എല്ലാത്തിലും മൈക്രോ പ്ലാസ്റ്റിക് അടങ്ങിയിട്ടുണ്ടെന്നാണ് പഠന റിപ്പോർട്ട് പറയുന്നത്. ഫൈബർ, പെല്ലറ്റ്, ഫിലിം, ഫ്രാഗ്മെന്റ് രൂപത്തിലാണ് ഇതിലെല്ലാം മൈക്രോ പ്ലാസ്റ്റിക്കുകൾ കണ്ടെത്തിയത്. മൈക്രോ പ്ലാസ്റ്റിക് സാന്നിധ്യം ഒഴിവാക്കാൻ സഹായിക്കുന്ന വിധത്തിൽ ചർച്ചകൾക്ക് തുടക്കം കുറിക്കാൻ പഠന റിപ്പോർട്ടുകൾക്ക് സാധിക്കുമെന്ന് Toxics Link director Ravi Agarwal പറഞ്ഞു. ഉപ്പിൽ കിലോഗ്രാമിൽ ആറ് പോയിന്റ് ഏഴ് ഒന്ന് മുതൽ എൺപത്തി ഒൻപത് പോയിന്റ് ഒന്ന് അഞ്ച് പീസ് മൈക്രോ പ്ലാസ്റ്റിക്കാണ് കണ്ടെത്തിയത്. ആഗോളതലത്തിൽ മൈക്രോ പ്ലാസ്റ്റിക് വലിയ ആശങ്ക പരത്തുമ്പോഴാണ് ഈ റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുന്നത്. മനുഷ്യന്റെ ആരോഗ്യത്തെയും പരിസ്ഥിതിയെയും ഒരുപോലെ ബാധിക്കുന്നതാണ് മൈക്രോ പ്ലാസ്റ്റിക്കുകൾ. ഇത് വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും വായുവിലൂടെയും ശരീരത്തിലെത്താം.